പ്രിയപ്പെട്ടവരെ, നമ്മളെ കേരളത്തെ ഞെട്ടിച്ച ഒരു വാർത്തയാണ് ഇപ്പോൾ നമ്മൾ അറിയുന്നത്. അതായത് കേരളത്തിൽ തൊഴിൽ അന്വേഷിച്ച് വന്ന ഒരു സാധു മനുഷ്യനെ ഇവിടെ കുറെ മനുഷ്യർ, പ്രത്യേകിച്ച് മലയാളികൾ, മർദ്ദിച്ചു കൊന്നു എന്ന വാർത്ത ഒരിക്കലും സഹിക്കാൻ പറ്റാത്ത, മാനവീയവാദികൾക്കാർക്കും സഹിക്കാൻ പറ്റാത്ത ഒരു വാർത്ത. ഈ സാധു മനുഷ്യനെ രണ്ട് കുട്ടികളും ഒരു കുടുംബം പുലർത്തുവാൻ വേണ്ടിയാണ് ഈ നാട്ടിൽ അദ്ദേഹം വന്നത്. ഇദ്ദേഹം അതിഥി തൊഴിലാളി എന്ന രീതിയിലാണ് നമ്മൾ സ്വീകരിക്കപ്പെട്ടത്. അത് തന്നെ ഒരു ഇതാണ്. നമ്മളിവിടെ ഈ കൂലി തൊഴിലാളികളെ മാത്രമാണ് അതിഥി തൊഴിലാളികളായിട്ട് കണക്കാക്കുന്നത്. മറ്റ് സംസ്ഥാനത്ത് നിന്ന് വന്ന IAS ഉദ്യോഗസ്ഥരെ ഒരിക്കലും അതിഥി തൊഴിലാളികൾ പറയുന്നുമില്ല. ഇദ്ദേഹം ഛത്തീസ്ഗഡിൽ നിന്നും വന്ന, അദ്ദേഹത്തിന്റെ പേര് രാം നാരായണൻ എന്ന ഒരു സാധു മനുഷ്യനാണ്. ഇവിടെ ഇത് നാലഞ്ചു പേർ ചേർന്ന് ഒരു ആൾക്കൂട്ട ആക്രമണത്തിലാണ് മരണപ്പെട്ടത്. അദ്ദേഹത്തിന്റെ മൃതശരീരം പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ പറഞ്ഞത് കാല് മുതൽ വിരല് മുതൽ തല വരെ മർദ്ദിച്ചതാണ്. ആ ശരീരത്തിൽ മർദ്ദനമേൽക്കാത്ത ഒരു സ്ഥലം പോലും ഇല്ല എന്നാണ്. മനസ്സിലായി? ഒരു മനുഷ്യനെ വേറൊരു കൂട്ടം മനുഷ്യർ കൂട്ടം കൂടി ആക്രമിച്ചു കൊലപ്പെടുത്തിയത് കേരളത്തിലാണ്. കേരളത്തിലാണ്. ഇതിനെ നമ്മള് പൊതുമണ്ഡലത്തിൽ സംഘികൾ ചെയ്തു എന്ന വാർത്തകളൊക്കെ വന്നു. അങ്ങനെ ചുരുക്കാൻ ശ്രമിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇത് ഒരു ആൾക്കൂട്ട ആക്രമണമാണ്. ഇത് ലോകത്ത് പല സംഭവത്തിലും ഉണ്ടായിട്ടുണ്ട്. ലിഞ്ചിങ്, ആൾക്കൂട്ട ആക്രമണം എന്ന 19-ാം നൂറ്റാണ്ടിൽ അമേരിക്കയിൽ നടന്ന ഒരു വിചാരണരഹിത വധശിക്ഷ, അതായത് പലപ്പോഴും കറുത്ത വർഗക്കാർക്കെതിരെയുള്ള കൊലകളെ സൂചിപ്പിക്കുന്ന ഒരു പദമാണ് ലിഞ്ചിങ്, മോബ് ലിഞ്ചിങ്, ആൾക്കൂട്ട ആക്രമണം. ഈ ആൾക്കൂട്ട ആക്രമണം യഥാർത്ഥത്തിൽ ഒരു സാമൂഹ്യ മനോരോഗം തന്നെയാണ്. അതിന് കുറെ കാരണങ്ങൾ പല ഗവേഷകരും പറഞ്ഞിട്ടുണ്ട്. വ്യക്തിത്വമില്ലായ്മ, അതായത് നമ്മൾ സ്വയം ബോധം നഷ്ടപ്പെട്ട് മറന്ന് ആ ഗ്രൂപ്പിന്റെ കൂടെ ചേർന്ന്, ഗ്രൂപ്പിന്റെ ഭാഗമായി ചേർന്ന് ആക്രമിക്കപ്പെടും. അവരെ ആ വ്യക്തിയെ ആക്രമിക്കുന്ന രീതിയിൽ. അതായത് ഇവരെല്ലാം ക്രിമിനൽ പശ്ചാത്തലം ഉണ്ടാവണമെന്നില്ല. ഇതൊരു മനോഭാവമാണ്, ഒരു മാനസിക സംഭവമാണ്. അവർക്ക് ഏതൊരു ഉത്തരവാദിത്വം ഇല്ല, ഉത്തരവാദിത്തം ഇല്ലായ്മ. അതായത് കുറ്റം എന്ന് പറഞ്ഞത്, അതായത് ആക്രമിക്കാൻ പോകുന്ന ആളാ, ഞാൻ ഒരാളിൽ മാത്രം അല്ല കുറ്റം പറഞ്ഞത്. അപ്പൊ ശിക്ഷിക്കപ്പെടാനുള്ള സാധ്യത കുറയുമെന്നുള്ളത് ബ്രെയിൻ സെറ്റിംഗ് ഉണ്ടാകാൻ സാധ്യത.
ഈ കുറ്റം തന്നെ ഈ നാലഞ്ച് പേരിലേക്ക് വ്യതിചലിക്കുന്നത് കൊണ്ട് ഒരു ധൈര്യം ഉണ്ടാവും, കണ്ടില്ലേ? അപ്പം ഈ ഉത്തരവാദിത്തമില്ലായ്മ അവിടെ വരും. ഈ മാസിന്റെ കൂടെ ചേരുക എന്നുള്ള സാധനം ഇതൊരു മാനസിക ഇതാണ്, സാമൂഹ്യ മാനസികാവസ്ഥയാണ് ഇതിൽ മനസ്സിലാക്കുന്നത്. വൈകാരികമായ പരമായ ഒരു ഒഴുക്ക്, അതായത് എന്തെങ്കിലും ഒരു വികാരം ഉണ്ടാവുകയാണ്. അതായത് ഒരു വികാരം ഉണ്ടായി അതിവേഗം അതിനെ പടർത്തും. അവ മോഷണം നടത്തിയവൻ, അവ മറ്റവൻ, മറ്റേ മതക്കാരൻ, ഈ ജാതിക്കാരൻ, അല്ല അന്യ ദേശക്കാരൻ, ഇദ്ദേഹത്തിന് തന്നെ രാംനാരായണൻ തന്നെ കൊല ചെയ്യപ്പെട്ടത് പറഞ്ഞത് ബംഗ്ലാദേശിക്കാരൻ, മനസ്സിലല്ലേ, അന്യദേശക്കാരൻ, അന്യഭാഷക്കാരൻ എന്നതിലൊരു വികാരം അതിവേഗം പടരും. ആ വെറുപ്പ്, ഈ വിദ്വേഷം, മതത്തിന് മറ്റേ മതക്കാരോടുള്ള വിദ്വേഷം, ജാതിക്കാരുടെ വിദ്വേഷം, ഭാഷക്കാരുടെ വിദ്വേഷം പെട്ടെന്ന് ഇങ്ങ് പടർന്ന് ഈ ഗ്രൂപ്പ് ശക്തമായി മാറും. അതാണ് വൈകാരികപരമായ ഒഴുക്കുണ്ടാകുന്നത്. പിന്നെ ശത്രുതയും മുൻവിധികളും, അതായത് മതം, ജാതി, ഭാഷ, ദേശം എന്നിവയെ അടിസ്ഥാനമാക്കി. ഇപ്പം നമ്മളിവിടെ ഈ തൊഴിലാളികൾ, ഈ മറ്റ് സംസ്ഥാനങ്ങളിൽ വരുന്ന തൊഴിലാളികളെ നമ്മൾ ഈ ബംഗാളികൾ എന്ന ഒറ്റ വാക്ക് പറഞ്ഞ് നമ്മൾ ഒതുക്കുകയാണ്. ബംഗാളികൾ എന്ന് പറഞ്ഞ് ഒതുക്കിയിട്ട് അതൊരു ചെറിയൊരു ശത്രുത, അവന്മാരെല്ലാം ക്രിമിനലുകളാണ്, അവന്മാരെല്ലാം ലഹരിക്കടിമയാണ് എന്നൊക്കെ പറഞ്ഞ് മുൻവിധി ഉണ്ടാക്കി വരും. അപ്പൊ അവരാരെങ്കിലും ഒന്ന് മോഷണം നടത്തിയാൽ, ഒരാളെ മോഷണം നടത്തിയാൽ പോലും ഇങ്ങനെ ചെയ്യാൻ പറ്റില്ലെന്നേ, അങ്ങനെ ചെയ്യാൻ പാടില്ല. ഒരാളെയും ഒരു ഗ്രൂപ്പിന് ശിക്ഷിക്കപ്പെടാനുള്ള അധികാരം നമ്മുടെ രാജ്യത്തിലില്ല. അതിനൊക്കെ വേറെ നിയമസംഹിതകളുണ്ട്. അപ്പൊ ഇത്തരം ഇങ്ങനെ ചേരുമ്പോൾ അവനെ അടിക്കുക, അവനെ ചീത്ത വിളിക്കുക എന്ന രീതിയിൽ മനോഭാവം ഉണ്ട് നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇത് നമുക്ക് ഇതിന്റെ അജ്ഞതയും വ്യാജ വാർത്തകളുമാണ്, മനസ്സിലായില്ലേ? അപ്പൊ ആ ഒരു അന്യ സംസ്ഥാന തൊഴിലാളി പറയുന്ന അന്യ സംസ്ഥാന തൊഴിലാളി അവൻ ഇന്ന ചെയ്തു, ഇത് ചെയ്തു, ഉടനെ അവനെ അടി കൊടുക്കുക, എടുക്കുക, ഒരുമിച്ച് ചേർന്ന് മർദ്ദിക്കുക എന്നൊരു മനോഭാവം നമ്മുടെ സാമൂഹ്യ ആരോഗ്യമില്ലായ്മ, സാമൂഹ്യ മനോരോഗത്തിന്റെ പ്രശ്നത്തിൽ വരുന്ന കാര്യമാണ്. അത് മാനസിക ആരോഗ്യത്തിന്റെ പട്ടികയിൽപ്പെടുത്തേണ്ടതാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇത് വെറും ഭയങ്കര ക്രൂരതയാണ് നമ്മുടെ സമൂഹത്തിൽ നടത്തുന്നത്. നമ്മുടെ സമൂഹത്തിൽ തന്നെ ഈ ക്രൂരതയെ തിരിച്ചറിയേണ്ട. ഇതിന് നിയമമില്ലേ എന്ന് പല ആൾക്കാരും ചോദിക്കും. നിയമം ഉണ്ടെന്നേ, നിയമമുണ്ട്. അതായത് നമ്മുടെ ഭാരതീയ ന്യായ സംഹിതയില് അതില് സെക്ഷൻ 103-2 ഇത്തരം, അതായത് ഇത്തരം ആക്രമണം, ആൾക്കൂട്ട ആക്രമണത്തെ മൂന്നോ അതിൽ കൂടുതലോ ആൾക്കാർ ഒരുമിച്ച് ചേർന്ന് ഒരാളെ മർദ്ദിക്കുകയോ കൊലപ്പെടുത്തുകയോ ചെയ്യുകയാണെങ്കിൽ അദ്ദേഹത്തിന് ആ ജീവപര്യന്തവും വധശിക്ഷ ഉൾപ്പെടെയുള്ളതിനെ ഇതും നമ്മുടെ ഈ ഭാരതീയ ന്യായ സംഹിതയിൽ പറയുന്നുണ്ട്. 103-2 പറയുന്നു. 189 സെക്ഷനിലും ഇത് പറയുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, 2018 സുപ്രീം കോടതി ഒരു ഇതുണ്ട്, ഇതിനു വേണ്ടി ജില്ലാ തലത്തിൽ ഒരു നോഡൽ ഓഫീസറെ നിയമിക്കുന്ന വ്യവസ്ഥയും ഇതുണ്ട്. ഇങ്ങനെ നിയമമുണ്ട്, സാമൂഹ്യപരമുണ്ടെങ്കിൽ പോലും നമ്മൾ എന്തുകൊണ്ട് പറഞ്ഞത് നമ്മുടെ മാനസിക ആരോഗ്യം എന്ന് പറയുന്നത്, അതായത് നമ്മുടെ വിദ്വേഷം എന്ന് പറയുന്ന സാധനം നമുക്ക് പൗരബോധമില്ലായ്മയുടെ പ്രശ്നമായി ഇത് പരിഗണിക്കാവുന്നതാണ്. ഇതെങ്ങനെ നമുക്ക് മാറ്റാമെന്ന് പറഞ്ഞാൽ അറിവാണ് കാരണം. നമുക്ക് പൗരബോധം സൃഷ്ടിക്കുന്നതിലെ മാനവികത എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ നടത്തുന്ന മാനവിക സ്വതന്ത്ര ചിന്താ സെമിനാറുകളൊക്കെയാണ് ഇതിനൊരു പോംവഴി. അതായത് അറിവ് സമ്പാദിപ്പിക്കുക, എങ്ങനെയാണ് മനുഷ്യനോട് ഇടപെടുന്നത് മനസ്സിലാക്കുക. ഈ മറ്റവർ എന്ന് പറഞ്ഞത് മറ്റ് ആൾക്കാർ, അതായത് നമ്മളിൽ ഒരാളല്ല അദ്ദേഹം എന്നുള്ളത് ഒരു സാധനം ഒരു രീതി സെറ്റ് ചെയ്യുന്നതിനേക്കാളും നമ്മൾ മനുഷ്യർ ആണ്, എല്ലാവരും മനുഷ്യരാണെന്നുള്ള ഒരു അറിവ് സമ്പാദിക്കുന്നതിലേക്ക് വരണം. അത് മാത്രമല്ല, ഒരാൾ ആക്രമിക്കപ്പെട്ടാൽ ഉടനെ അതിന്റെ കൂടെ ചേരുകയല്ല ചെയ്യേണ്ടത്, അതിനെ തൊട്ടുള്ള പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഘടകമാണ്. അല്ലെങ്കിൽ പോലീസിന്റെ പൊതു നമ്പറുണ്ട് 112-ൽ വിളിച്ച് ഇത്തരം കാര്യങ്ങൾ രേഖപ്പെടുത്തുക. ഇത്തരം കാര്യങ്ങൾ ഈ പൊതുവിദ്യാഭ്യാസ മണ്ഡലങ്ങളിൽ കൊണ്ടുവരിക, പൊതു പാഠപുസ്തകത്തിൽ ഇത്തരം പൗരബോധം പഠിപ്പിക്കുക, അത് പ്രാഥമിക വിദ്യാഭ്യാസത്തിൽ ഉൾപ്പെടുത്തുക ഒക്കെ ചെയ്യേണ്ട ആവശ്യമാണ്. ഈ കേരളത്തിൽ വാളയാർ നടന്ന ഈ ആൾക്കൂട്ട ആക്രമണത്തെ അതിശക്തമായി അപലപിക്കുകയും അതിലെ ദുഃഖം രേഖപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് ഈ ഞാൻ ചെറിയ വർത്തമാനം നിർത്തുന്നു. നന്ദി, നമസ്കാരം.